അപ്പം നമ്മുടെ പന്നിയിറച്ചി നല്ല മൂന്നാല് തവണ അടിപൊളിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുകൂടാതെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ മീറ്റ് മസാല ഒരു ഒരു ടീസ്പൂൺ, പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ നമ്മളൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് തിരുമ്മി ഒന്ന് സെറ്റപ്പാക്കി മസാലകളൊക്കെ നല്ലപോലെ സ്പ്രെഡ് ആവുന്ന പോലെ ഒന്ന് തിരുമ്മി സെറ്റപ്പാക്കി എടുക്കാം. പന്നി വേകാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇതൊരു അടപ്പുകൊണ്ട് മൂടി വെച്ചൊന്ന് വേവിക്കാം.
നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വാങ്ങി വെച്ചിട്ട് നമുക്കിതിൻ്റെ മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ല സൂപ്പർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കൊരു കുറച്ച് കടുക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു വെച്ചേക്കുന്നതാണ്, നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ആഡ് ചെയ്യാം. സവോള അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളൊരു നാല് സവോള, മുഴുത്ത സവോളയാണ് അതിനകത്തോട്ട് ആഡ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത് അരി
അപ്പോൾ നമ്മൾ തേങ്ങ കൊത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പൊടികൾ, ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതിനോട് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒന്നൊന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മീറ്റ് മസാല, അതോടൊപ്പം തന്നെ ഗരം മസാല. ഇളക്കിയോ അമ്മേ. നമ്മൾ നേരത്തെ നമ്മുടെ പോർക്ക് വേവിച്ച വെള്ളം, മസാലയോട് കൂടിയിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് കഷ്ണം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ പന്നിക്കറിയൊക്കെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്.